Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശ്രീരാമ രാമ രാമ sreeramachandra Jaya Sreerama Rama Rama Sreeramabhadra Jaya Sreerama Rama Rama സീതാഭിരാമ രാമ Sreerama Rama Rama ലോകാഭിരാമ ജയ Sreerama Rama രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസം സ്മരാമി.
ഹനുമൽ സീതാ സംവാദം. ഉഷസി നിശിചരികളവരലുടു മമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവ വീരനുമെന്നെ മറന്നിതു. കളവനിഹ വിരവിനൊടു ജീവനു മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും. മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നൊരു ശിംശിപാശാഖയും. സഭയപരവശതരളമാല്യം ബാഷ്പവും സന്തതം സഭയപരവശതരളമാല്യം ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തോ പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയനരവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലു പേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിചരകുല നിധന ഹേതുഭൂതൻ പിതൂരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയുമവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ. കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിപിന ഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുനരവനു നൽകിയം മാല്യവൽ പാർ പർവ്വത പാർശ്വേ നടക്കും വിധൗ തഥാ. തരണിസുതനൊടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണി തയനയുമഥ കപീന്ദ്രനായി വന്നിതു തൽ പ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവിനൊടു നാലു ദിക്കിങ്കലും കണ്ടു വരുവാനയച്ചോരനന്തരം പുനരവരിലൊരു വഹന വനഹമത്ര വന്നിടിനേൻ. പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ ജലനിധിയുമൊരു ശതകയോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ തരുനികരവരമരിയ ശിംശിപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുത.
കനിവിനൊടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുചരി ചരരിലഹമഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം കിമിതി രഘുകുലവര ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയൊടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുടെ മാനസ ഭ്രാന്തിയോ സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു കർണാമൃതം സത്യമായി വന്നിതാവോ മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിലത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനകനൃപദുഹൃതവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമുടും അവനി മകൾ ചരണ നളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലയവനാശു നിന്നിടിനാൻ തുഷ്ട്യാകല പിങ്കതുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി ബലി മുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നോ വരികയോ. ശിവ ശിവ കിമിതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതു കണ്ടു കവീന്ദ്രനും. ശരണമിഹ ചരണ സരസിജമഖില നായികെ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ തവ സജീവനഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കവികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ കപടമൊരുവരോടും മൊരു പൊഴുതോ മറിയുന്നീല കർമ്മണ വാചാ മനസാഭി മാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ ഹൃദമൃജു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹ വദ മനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണമെന്തടോ കാരുണ്യവാരാനിധി കവി കുഞ്ചര.
തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണ സത്യമോമലേ. ഭവതി പതി വചനമവലംബ്യ രണ്ടംഗമായ ആശ്രയാശങ്കലുമാശ്രമത്തിങ്കലും മരുവിനിതു പൊഴുതിലൊരു കനകമൃഗ മാലോക്യ ആനിനോ പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശിഖഗണചാപവുമായി ചെന്നു നീചനം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുട ഉടനുടലുമുലയെ മുഹുരുട ജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെയവിടെയടവിയിലടയെ നോക്കിയൂ മൊട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധൗ ഗഹനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണു കിടക്കും ജടായുവിനെ കണ്ടു. അവനുമത തവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിലവരജേന സാഗം ദ്രുതം പുക്കൂ തിരഞ്ഞു കബന്ധഗതി നൽകി. ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അധ ശബരി വിമല വചനേന പൂർണ്യസ്യ മൂകാദ്രി പ്രവര പാർശ്വേ നടക്കും വിധൗ. തപനസുതനിരുവരെയും അഴകിനൊടു കണ്ടതി താൽപര്യമുൾക്കൊണ്ടയച്ചിതെന്നെ തഥ ബദരവികുലോദ്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതി കുലവരഹൃദയമഖിലവുമറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തടൻ തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയും അഴകിനൊടു സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ തപനസുത ഗൃഹിണിയെ ബാലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതോ രാജ്യവും ദേവിയെ യാരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും പ്ലവകകുല പരിവൃഢരെ നാലുദിക്കിങ്കലും പ്രത്യേകമേകൈകലക്ഷം നിയോഗിച്ചാൻ. അതുപൊഴുതു രഘുപതിയും അലിവൊടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനകനൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്യുതം പിന്നെയും.
സപതി തവ മനസി ഗുരുവിശ്വാസ സിദ്ധയെ സാദരം ചെന്നാനടയാള വാക്യവും അതു ഭവതി കരതളിരിലിനി വിരവിൽ നൽകുവന്നാലോകയാലോകയാനന്ദപൂർവകം. ഇതി മധുരതരമനിലതനയനുരട ചെയ്തുട ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതു കണ്ടതീ പ്രീതയായി മേന്മേലിഴുമാ മേന്മേലിഴുകുമാനന്ദ ബാഷ്പാകുലാൽ രമണമിവ നിജ ശിരസി കനിവിനൊടു ചേർത്തിതു രാമനാ രാമനാമാങ്കിതമങ്കുലീയം മുദാ. പ്ലവകകുല പരിവൃഢ മഹാമതിമാൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം ഭവതി പരമാത്മനെ ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ. പല ഗുണവുമുട മുടയവരെയൊഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മൽസന്നിധൗ മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദള നയനനക തളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരീചറിയിക്ക നീ രജനി ചരവരനശനമാക്കുമെന്നെ കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ എത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനു മഹില ജനനവചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനി പതിസുതനൊടയൻ ഭവദ്വാർത്ത അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ. അവരജന അവരജനുമഖില കവി കുലബലവുമായി മുതിർന്നാശു വരുമതിനില്ലൊരു സംശയം. സുത സജീവ സഹസജന സുത സജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ. ഭവതിയെയും അതികരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവയോധ്യക്കെഴുന്നള്ളുമാതരാൽ. ഇതി പവനസുതവചനമുടമയൊടു കേട്ടപ്പോൾ ഇന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൽ. ഇതി പവനസുതവചനമുടമയൊടു കേട്ടപ്പോൾ ഇന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ. ഇതി പവനസുതന വച വചനമുടമയൊടു കേട്ടപ്പോൾ ഇന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ.
പൂർവം രാമതപോവനാനിഗമനം ഹൃത്വാമൃതം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേതദ്യ രാമായണം.